മദ്യത്തിന് പിണറായി ബ്രാൻഡ് എന്ന് പേരിട്ടാൽ മതി എന്ന് പരിഹാസത്തിലൂടെ സർക്കാരിന്റെ മദ്യനയത്തെയും ശബരിമലയിലെ പൊന്നിൻ തിളക്കം കവർന്ന സഖാക്കളെ രക്ഷിക്കാൻ തന്ത്രിയെ ബലിയാടാക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ തന്ത്രങ്ങൾക്കെതിരെയും ആഞ്ഞടിച്ച് കോൺഗ്രസ് നേതാവ് K Muraleedharan രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനെതിരെ രമേശ് ചെന്നിത്തലയും പ്രതികരിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിരുന്നു. അയ്യപ്പന്റെ കാണിക്കയും ക്ഷേത്ര വരുമാനവും കൊള്ളയടിക്കുന്നതിനെതിരെ കോൺഗ്രസ് ശക്തമായ പോരാട്ടം തുടരുമെന്ന പ്രഖ്യാപനമാണ് മുരളീധരൻ നടത്തിയിരിക്കുന്നത്. മദ്യത്തിന് പിണറായി ബ്രാൻഡ് എന്ന് പേരിട്ടാൽ മതി എന്ന പരിഹാസത്തിലൂടെ സർക്കാരിന്റെ മദ്യനയത്തെയും ശബരിമലയിലെ അഴിമതിയെയും അദ്ദേഹം ഒരേപോലെ കടന്നാക്രമിക്കുന്നുണ്ട്. തന്ത്രിയുടെ അറസ്റ്റ് ഞെട്ടിക്കുന്ന സംഭവമാണെന്ന് മുരളീധരൻ പറയുന്നു. എന്നാൽ ഇതിനു പിന്നിൽ ഒരു രാഷ്ട്രീയ പകപോക്കലുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ശബരിമലയിൽ യുവതീ പ്രവേശനമുണ്ടായപ്പോൾ നടയടച്ച് ശുദ്ധീകരണം നടത്തിയ തന്ത്രിയോടുള്ള മുഖ്യമന്ത്രിയുടെ അപ്രീതി എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് ആചാര സംരക്ഷണത്തിനായി നിലകൊണ്ട തന്ത്രിയെ ഇപ്പോൾ അഴിമതിയുടെ പേരിൽ കുടുക്കി പാർട്ടിക്കാരെ സംരക്ഷിക്കാനാണ് CPM ശ്രമിക്കുന്നത്. ആചാര ലംഘനങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയവരെ നിശബ്ദരാക്കാനുള്ള സർക്കാരിന്റെ ഗൂഢ നീക്കമാണിതെന്ന് മുരളീധരൻ വ്യക്തമാക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പിന് മുരളീധരൻ പച്ചയായി തുറന്നു കാട്ടുന്നുണ്ട്. മുൻപ് മറ്റൊരു തന്ത്രിക്കെതിരെ ആക്ഷേപം വന്നപ്പോൾ താന്ത്രിക കർമ്മങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിരുന്നു. എന്നാൽ അതേ വ്യക്തിയെ കൊണ്ടല്ലേ അയ്യപ്പ സംഗമത്തിന് വിളക്ക് തെളിയിച്ചത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുമുണ്ട്. തന്ത്രിമാരുടെ പാരമ്പര്യ പദവികളെ കുറിച്ച് പുനർചിന്ത വേണമെന്ന് പറയുന്നവർ സ്വന്തം താല്പര്യങ്ങൾക്കായി ആരെയും കൂട്ടുപിടിക്കുമെന്നതിന് ഉദാഹരണമാണ് ഇത്. അന്ന് മോശക്കാരനായ തന്ത്രി പിന്നീട് എങ്ങനെ നല്ല ആളായി എന്ന് മുരളീധരൻ പരിഹസിക്കുകയാണ്. സ്വർണ്ണക്കൊള്ള കേവലം ഒരു തന്ത്രിയിൽ ഒതുങ്ങുന്നതല്ല, ഇതിന് പിന്നിൽ ഭരണകൂടത്തിന്റെ ഒത്താശയുണ്ട്. ഭക്തജനങ്ങൾ നൽകുന്ന കാണിക്കയും വരുമാനവും ആര് കൊള്ളയടിച്ചാലും കോൺഗ്രസ് അതിനെ അംഗീകരിക്കില്ല. വരുന്ന നിയമസഭാ സമ്മേളനത്തിലും സഭയ്ക്ക് പുറത്തും UDF ഈ വിഷയം ആളിപ്പടർത്തും. UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ സമഗ്രമായ അന്വേഷണം നടത്തി യഥാർത്ഥ പ്രതികളെ അഴികൾക്കുള്ളിലാക്കുമെന്ന ഉറച്ച പ്രഖ്യാപനമാണ് മുരളീധരൻ നടത്തുന്നത്. ഇന്ന് അകത്താകാത്ത സഖാക്കൾ നാളെ നിയമത്തിന് മുന്നിൽ മറുപടി പറയേണ്ടി വരും. സർക്കാരിന്റെ പുതിയ മദ്യനയത്തെയും മുരളീധരൻ വെറുതെ വിട്ടില്ല. സർക്കാരിന്റെ മദ്യത്തിന്റെ പുതിയ പേര് നിർദ്ദേശിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടപ്പോൾ പിണറായി ബ്രാൻഡ് എന്ന് പേരിട്ടാൽ മതി എന്നാണ് അദ്ദേഹം പരിഹസിച്ചത്. ജനങ്ങളുടെ വിശ്വാസങ്ങളെ ഹനിക്കുകയും അഴിമതിയിൽ മുങ്ങിക്കുളിക്കുകയും ചെയ്ത സർക്കാരിന് ഇതിലും നല്ലൊരു പേര് കിട്ടാനില്ല. അഴിമതിയും മദ്യവും മുഖമുദ്രയാക്കിയ സർക്കാരിന്റെ രാഷ്ട്രീയ അസ്തമയമാണ് ശബരിമലയിലെ ഈ കനകക്കൊള്ളയിലൂടെ സംഭവിക്കാൻ പോകുന്നത്. K മുരളീധരന്റെ വാക്കുകൾ CPM-നും സർക്കാരിനും വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. തന്ത്രിയെ മുൻനിർത്തി സഖാക്കളെ വെള്ളപൂശാനുള്ള നീക്കം ഭക്തജനങ്ങളുടെ കനൽ കണ്ണുകളിൽ എരിഞ്ഞു തീരും. ശബരിമലയിലെ ഓരോ തരി സ്വർണവും എവിടെ പോയി എന്ന് പിണറായി വിജയൻ മറുപടി പറഞ്ഞേ മതിയാകും. എന്തായാലും K മുരളീധരന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഒരു രാഷ്ട്രീയ ആയുധമാക്കി തന്നെ UDF മുന്നോട്ട് പോകുന്നത്.
ഞങ്ങൾക്ക് രാഷ്ട്രീയമല്ല നോക്കേണ്ടത്. ഏതൊരു ക്ഷേത്രത്തിൻ്റെ ആണെങ്കിലും പള്ളിയുടെ ആണെങ്കിലും ഭക്തജനങ്ങൾ നൽകുന്ന കാണിക്ക, ക്ഷേത്രത്തിൻ്റെ പള്ളികളുടെയും വരുമാനം, ഇതൊക്കെ ആര് കൊള്ളയടിച്ചാലും ഞങ്ങളതിനെ അംഗീകരിക്കില്ല. അതിനെ രാഷ്ട്രീയമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്. ജനങ്ങളുടെ വിശ്വാസങ്ങളെ ഹനിക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തിയാൽ അത് തടയപ്പെടണം.
ഈ തന്ത്രിയുടെ അറസ്റ്റ് ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ ഈ തന്ത്രിമാരെ നിയോഗിക്കുന്നതിൽ ഇത് പാരമ്പര്യമായി ലഭിക്കുന്ന ഒരു പദവി, അപ്പൊ അതിന്റെ കാര്യത്തിലൊക്കെ ഒരു പുനർചിന്തനം വേണ്ടി വരില്ല ഈ മാറിയ കാലത്ത്?
ഞാൻ പറയും, ഒന്നോ രണ്ടോ പേർക്കെതിരെ ആരോപണം വന്നതെന്ന് വിചാരിച്ചാൽ അവർ മുഴുവൻ മോശക്കാരാണോ? മുമ്പ് ഒരു തന്ത്രിക്കെതിരെ ഒരു പരാതി വന്നല്ലോ, എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അതേ വ്യക്തിയെ കൊണ്ടല്ലേ അയ്യപ്പ സംഗമത്തിന് വിളക്ക് തെളിയിപ്പിച്ചത് മുഖ്യമന്ത്രി. അതും കൂടെ നോക്കണ്ടേ? മുഖ്യമന്ത്രിക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ. ഒരു തന്ത്രിക്കെതിരെ ആക്ഷേപം വന്നപ്പോൾ അദ്ദേഹത്തിനെ താന്ത്രിക പ്രവൃത്തിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു വ്യക്തി, അദ്ദേഹത്തിനെ കൊണ്ടല്ലേ അയ്യപ്പ സംഗമത്തിന് വിളക്ക് കത്തിച്ച്? അപ്പം എന്താ തന്ത്രി നല്ല നല്ല ആളായോ? പിന്നെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത തന്ത്രിയെ മുഖ്യമന്ത്രിയുടെ അപ്രീതിക്ക് പാത്രമായ ആളാണ്. സ്ത്രീ പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ അവിടെ ശുദ്ധീകരണം നടത്തിയതിന് അദ്ദേഹത്തിനെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഏതായാലും ഒറ്റ കാര്യം ഞങ്ങൾ പറയുന്നുള്ളൂ.
ആ മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയായെന്ന് തരത്തിലല്ല ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്.
എങ്ങനെ
ഈ അധികാര കേന്ദ്രങ്ങൾ അവിടെ ഉണ്ട് താക്കോൽ.
ആചാരാനുഷ്ഠാനങ്ങൾ സർക്കാർ ലംഘിച്ചാൽ അവിടെ തന്ത്രിക്ക് ഇടപെടണം. ഈ സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ തന്ത്രിയുടെ ശരിയോ തെറ്റോ എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കപ്പെട്ടപ്പോൾ അന്ന് തന്ത്രി എടുത്ത തീരുമാനം ശരിയായിരുന്നു.
പക്ഷെ ഇപ്പോൾ പറയുന്നത് ഇപ്പോൾ ആചാര ലംഘനം നടത്തിയെന്നുള്ളതാണ് SIT report പറയുന്നത്.
അതേ തന്ത്രിയാണ് ഇപ്പോൾ അതേ തന്ത്രിയാണ് ഇപ്പോൾ ആചാരലംഘനം.
അത് തെറ്റിയിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കട്ടെ. അതിൻ്റെ എന്താ അതിൻ്റെ ഒരു ശിക്ഷ എന്ന് പറഞ്ഞാൽ, സാധാരണ രീതിയിലൊരു തന്ത്രി താന്ത്രിക വിദ്യകളിൽ വീഴ്ച വരുത്തിയാൽ മാറ്റി നിർത്തും ആ പ്രവൃത്തിയിൽ നിന്ന്. അങ്ങനെ മാറ്റി നിർത്തിയ ഒരു തന്ത്രിയാണ്, മുൻ തന്ത്രിയാണ് അയ്യപ്പ സംഗമത്തിന് വിളക്ക് കത്തിച്ചത്.
വരുന്ന നിയമസഭാ സമ്മേളനത്തിലും കോൺഗ്രസ് ഈ വിഷയം സഭയിൽ ഉന്നയിക്കും.
തീർച്ചയായിട്ടും യഥാർത്ഥ കള്ളന്മാർ പുറത്തു വരുന്നവരെ ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടേയിരിക്കും, സമരം ചെയ്തുകൊണ്ടേയിരിക്കും. UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ ഇതിനെക്കുറിച്ചൊക്കെ സമഗ്ര അന്വേഷണം നടത്തി അന്നകത്താക്കേണ്ടവർ അന്നകത്താക്കും, ഇന്നകത്തായില്ലെങ്കിൽ ശരി.
മറ്റു കാര്യമുണ്ട്. ഈ ബ്രാൻഡിക്ക് പേര് ക്ഷണിച്ചുകൊണ്ട് സർക്കാർ ഒരു നിർദ്ദേശം പറഞ്ഞിരുന്നു. സർക്കാരിന്റെ മദ്യത്തിന് പുതിയൊരു പേര് നിർദ്ദേശിച്ചുകൊണ്ട് അത് നിർത്തിവെക്കാൻ മന്ത്രി തന്നെ ഉത്തരവിടുകയും ചെയ്തു. സർക്കാരിന്റെ.
അത് പിണറായി ബ്രാൻഡ് നിട്ടാൽ മതി, നല്ല പേര, അതാ നല്ലത്.